എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, മക്കളെ, ഈ പ്രഭാതത്തിൽ, അതായത് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് കൽപ്പറ്റയിലെ പുത്തൂർവയൽ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തോടൊപ്പം ഉണർന്ന് കൈയിട്ട് ഈശോയെ കണികണ്ട് ജീവിതം തുടങ്ങാൻ ലഭിച്ച അസുലഭമായ ഈ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. നിന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്ന പ്രത്യാശയുടെ ഒരു നിയോഗം സമർപ്പിക്കുവാനായിട്ട് ഉണർന്നു നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളിയെ നോക്കി, നിന്റെ മക്കളെ നോക്കി, ബന്ധുജനങ്ങളെയൊക്കെ ഒന്ന് നോക്കി ഈശോയ്ക്കും ഒരു സ്തുതി കൊടുത്തേ. ചിരിച്ചുകൊണ്ട് ഇടതും വലതും തിരിഞ്ഞൊന്ന് പറഞ്ഞേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒത്തിരി മക്കളെ കുടുംബങ്ങളെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ എടുത്തെടുത്ത് പറയുന്നൊരു പുണ്യമുണ്ട്. അച്ഛാ, ഞങ്ങൾ വെളുപ്പാങ്കാലത്ത് ഈ ശുശ്രൂഷ ആരംഭിച്ചത് മുതൽ വെളുപ്പിന് 3 മണിക്ക് തന്നെ ഞങ്ങൾ കുടുംബം എഴുന്നേറ്റ് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുന്നു. ഒപ്പം ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും സ്തുതി ചൊല്ലുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയത് വലിയ മാറ്റമാണ്. ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നു, ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ട്, പരസ്പരം ബഹുമാനിക്കാൻ പറ്റുന്നു, ആദരിക്കാൻ പറ്റുന്നു. അത് ഞങ്ങളുടെ കുടുംബം സ്വർഗമാണ്. കാരണം നമ്മൾ ഈശോയ്ക്ക് സ്തുതി ചൊല്ലുന്നു, ഒപ്പം നമ്മുടെ ജീവിത പങ്കാളികൾക്കും നമ്മൾ സ്തുതി ചൊല്ലുന്നു. അങ്ങനെ നമ്മളെ തുടക്കം. ഇപ്പം ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പിയോഫോൺ ധ്യാന കേന്ദ്രത്തിന് കിട്ടിയ ഒരു വലിയ സമ്മാനമാണ് ഈ പുലർകാല ശുശ്രൂഷ. ഈശോ പറയുന്നു, ആരൊക്കെ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ഉറക്കമുണർന്ന് എന്നോടൊപ്പം നിന്ന് എൻ്റെ സഹനങ്ങളെ ത്യാഗങ്ങളെ ധ്യാനിച്ചുകൊണ്ട് അത് ജീവിതത്തിൻ്റെ ഭാഗമായി എടുത്തുകൊണ്ട് എന്നോടൊപ്പം നിൽക്കുന്നുവോ അവരുടെയൊക്കെ കെട്ടുകൾ ഞാൻ അഴിക്കും. ധാരാളമായ കെട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പ്രതിബന്ധങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാതെ കിടക്കുന്നു. നമുക്കതെല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് ഇന്ന് വെച്ചു കൊടുക്കാം. ഈ പുലർകാലത്ത് ഒരു അത്ഭുതം നടക്കും. നിനക്കൊരു വിടുതലുണ്ടാവും, നിനക്കൊരു സൗഖ്യമുണ്ടാവും, നിന്റെ കടബാധ്യതയ്ക്ക് ഒരു മാറ്റം വരും, നിന്റെ ജപ്തി പ്രശ്നം തീരും, ജോലിക്ക് വേണ്ടിയുള്ള നിന്റെ അലച്ചിലിന് ഒരു സമാപ്തി ഉണ്ടാവും. നിന്റെ സ്വപ്നങ്ങൾക്കൊരു പൂർത്തീകരണമുണ്ടാവും. വിശ്വസിക്കാൻ. സങ്കീർത്തകനോടൊപ്പം നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. തുടർന്ന് ഈ പുലർകാലത്തെ വെളുപ്പംകാലത്ത് 3 മണിക്ക് തന്നെ എഴുന്നേറ്റ് ഞങ്ങൾക്ക് ജീവിതം തുടങ്ങാനായി ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് നന്ദി ഈശോയെ. ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. യെശയ്യാ 49:2. ദൈവം നിന്നെ മിനുക്കിയ അസ്ത്രമാക്കി തൻ്റെ ആവനാഴിയിൽ ഒളിപ്പിച്ചു. ദൈവം നിന്റെ നാവിനെ മൂർച്ചയേറിയ വാളാക്കി തൻ്റെ കരത്തിൻ്റെ നിഴലിൽ ഒളിപ്പിച്ചു. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ് പറയുക. എന്നെയും നിന്നെയും മിനുക്കിയത് കൊണ്ടല്ലേ നമുക്ക് ഈ പുലർകാലത്ത് ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചത്, പ്രസരിപ്പോടെ എഴുന്നേൽക്കാൻ സാധിച്ചത്? നിന്റെ നാവിനെ മൂർച്ചയേറിയ വാളാക്കിയത് കൊണ്ടല്ലേ നമുക്ക് ഈ വിശ്വാസം കിട്ടിയത്? പക്ഷെ ഓർക്കണമേ, ദൈവം നിന്നെ മിനുക്കുമ്പോഴും മൂർച്ചയേറിയ വാളാക്കുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് നിനക്കറിയാമോ? ആവനാഴിയിലേക്ക് ഒളിപ്പിക്കും, കരത്തിൻ്റെ നിഴലിലേക്ക് ഒളിപ്പിക്കും. പലപ്പോഴും നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്, ദൈവമേ ഇത്രയൊക്കെ മിനുക്കിയിട്ടും എന്തുകൊണ്ട് കരത്തിൻ്റെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു? എനിക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ജീവിതത്തോളം തന്നെ ദൈവം നിർവചിച്ചു വച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഒന്ന്, സഹനം. സഹനം നമ്മളുടെ കൂടപ്പിറപ്പാണ്. നമ്മുടെ നിർവചനത്തോളം സഹനത്തിന് പ്രസക്തിയുണ്ട്. രണ്ട്, നമ്മൾ മദ്ബഹയോളം അൾത്താരയോളം വിശുദ്ധിയുള്ള മക്കളായിരിക്കണം. ഇതാണ് ഈ വചനത്തിൻ്റെ അർത്ഥം. ഈ നല്ല ചിന്തകളോടുകൂടി തന്നെ നമുക്കിന്ന് ജീവിതം ആരംഭിക്കാം. കർത്താവേ, സഹനങ്ങളെ ദൈവത്തിൻ്റെ പദ്ധതിയായെടുക്കാൻ എന്നെ സഹായിക്കണമേ. നീ വിശുദ്ധി ആയതുപോലെ ഞങ്ങൾക്കും വിശുദ്ധി തരണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് തുടങ്ങാം. കെട്ടപ്പെട്ട ഈശോയുടെ നൊവേനയുടെ ഏറ്റവും അനുഗ്രഹ പട്ടിണിയുടെയും ഒക്കെ കെടുതിയിൽ കഴിയുന്ന എല്ലാ മക്കളെ, നമ്മുടെ സഹോദരങ്ങളാണ് അവർ, നമുക്ക് ഓർക്കാം. യുദ്ധം അവസാനിക്കണം, പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും കരകയറണം. ഇതാണ് നമ്മുടെ ആദ്യത്തെ നിയോഗം. മുട്ടുകുത്തി നിന്നെ ഒരുക്കി വെച്ചിരിക്കുന്ന മുൾക്കിരീടമൊക്കെ തലയെ വെച്ച് കൈയൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച് ഏറ്റുചൊല്ല. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക.
ആമേൻ, ആമേൻ, ആമേൻ.
ഈശോയുടെ കരുണയുള്ള മുഖത്തേക്കൊന്ന് നോക്കിക്കേ. കെട്ടപ്പെട്ട ഈശോയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. നിന്റെ അമ്മയേക്കാൾ കരുണാർദ്രമായൊരു മുഖം. നീ എവിടെ നോക്കിയാലും നിന്നെ നോക്കുന്ന മുഖം. ഈശോയെ നോക്ക, ഈശോ നിന്നെയും നോക്കുന്നു. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. അതും വിശാലമായൊരർത്ഥത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ആഗോള കത്തോലിക്ക സഭ, നമ്മുടെ തനയന്മാരായ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും, ഏറെ പ്രത്യേകിച്ച് ഇന്ന് പ്രതീക്ഷയോടെ കൺ തുറന്ന് ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഓരോ പൈതങ്ങളെയും നമുക്കോർക്കാം. നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു വലിയ അനുഭവമാണ്. ഇത് പാറയാണ്. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. കർത്താവിൻ്റെ സഭ.
ആ പാറമേൽ നിന്നുകൊണ്ട് തന്നെ നമുക്കെല്ലാവരും ഓർക്കാം. കരങ്ങൾ നീട്ടിപ്പിടി, സന്തോഷത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
ഈശോ നിന്നെ കടാക്ഷിക്കുന്നു. നിന്നെ അവിടുന്ന് വാത്സല്യപൂർവം നിന്നെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ നന്ദി. മൂന്നാമത്തെ നിയോഗം നിന്റെ വ്യക്തിപരമായ നിയോഗമാണ്, നിന്റെ കുടുംബത്തിൻ്റെ നിയോഗമാണ്, നിന്റെ മക്കളുടെ നിയോഗമാണ്. എന്തുമായിക്കോട്ടെ, കടബാധ്യതയോ സാമ്പത്തിക പ്രതിസന്ധിയോ ജപ്തി പ്രശ്നമോ പഠന പ്രശ്നമോ ഇൻ്റർവ്യൂവോ ഒരു വിദേശയാത്രയോ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള നിന്റെ ആഗ്രഹമോ പ്രാർത്ഥനയിലും ദൈവസ്നേഹത്തിലും വളരാനുള്ള തടസ്സങ്ങൾ മാറാനുള്ള ഒരു ആഗ്രഹമോ എന്തുമാകട്ടെ, നീ ഇപ്പോൾ അനുഭവിക്കുന്ന ചെറുതും വലുതുമായ രോഗങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായൊരു വിടുതൽ എന്തുമാവട്ടെ, ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഞാൻ സകല മാനവ മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? അതെ, വാക്കുകളിൽ വിശ്വസ്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക്, കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നിന്റെ ആ സ്വപ്നം ഒന്ന് വെച്ചുകൊടുത്തേ, ആ തടസ്സം ഒന്ന് വെച്ചുകൊടുത്തേ. ഇന്ന് ഈ പുലർകാലത്ത് ഒരു കെട്ടഴിയും, ഒരു വിടുതലുണ്ടാവും, ഒരു മാറ്റം നിന്റെ ജീവിതത്തിലുണ്ടാവും. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു സന്തോഷം, ഒരു സൗഖ്യം, ഒരു വിടുതൽ ഒന്ന് അനുഭവിച്ചറിഞ്ഞേ. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഈശോ, എനിക്ക് സന്തോഷമുണ്ട്, പ്രത്യാശയുണ്ട്, വിശ്വാസമുണ്ട്, ദൈവസ്നേഹമുണ്ട്, കുടുംബത്തെ എല്ലാവരെയും സ്നേഹിക്കാനുള്ള വലിയ ശക്തി കിട്ടുന്നുണ്ട്. ഈശോയോട് പറ, നന്ദി പറ. ഈ ദിവസം നിനക്ക് ഒത്തിരിയേറെ വിടുതലിൻ്റെതായിരിക്കും, അനുഗ്രഹത്തിൻ്റെതായിരിക്കും. ഈശോയോട് പറ, പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിലേക്ക് തന്നെ വന്ന് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയും. നിങ്ങളുടെ വഴികളെ അവിടുന്ന് തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറിപ്പോട്ടെ. വരുന്ന വ്യാഴാഴ്ച രാവിലെ 9:30 തന്നെ ഈ ധ്യാന കേന്ദ്രത്തിലെത്തി അനേകരുടെ മുമ്പിൽ ഈശോ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന മഹാദാനത്തെ ഓർത്ത്, അനുഗ്രഹത്തെ ഓർത്ത്, വിടുതലിനെ ഓർത്ത്, സൗഖ്യത്തെ ഓർത്ത് നന്ദിയും സാക്ഷ്യവും പറയും എന്ന് ഈശോയോട് പറ. ഈ ആഴ്ച നിനക്കതിന് കഴിയും. നിന്നെ കർത്താവ് കടാക്ഷിക്കുകയും ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ പുലർകാലത്ത് നിന്നോടൊപ്പം ഞങ്ങളും ഉണർന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആയുസ്സും ആരോഗ്യവും കിട്ടണം. ഈ ശുശ്രൂഷകൾ അഭംഗുരം തുടർന്നു കൊണ്ടുപോകാനുള്ള കെൽപ്പ് കിട്ടണം. വൈദികര്, ശുശ്രൂഷകര്, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. പിയോഫൻ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അനേക മക്കള് പലയിടങ്ങളിൽ നിന്ന് ഇപ്പോൾ വിളിക്കുന്നുണ്ട്, കെട്ടുകൾ അഴിയുന്നുണ്ട്. അടുത്ത വ്യാഴാഴ്ച നിന്റെ ഊഴമാകട്ടെ. കുടുംബത്തോടൊപ്പം വന്ന് ഒരു നന്ദി പറയാൻ കിട്ടുന്ന അസുലഭമായൊരു അവസരം. കൃത്യം 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കുമ്പസാരം, കൗൺസിലിംഗ്, സ്നേഹവിരുന്ന്, അപൂർവമായ കയ്യെട്ടീശോയുടെ നൊവേന നിയോഗം വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. അങ്ങനെ പോകുന്ന ഓരോ വ്യാഴാഴ്ചയിലെയും ദിവ്യമായ ശുശ്രൂഷകൾ.
എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. സ്നേഹത്തോടെ പ്രതീക്ഷിക്കുന്നു നിനക്ക് സാധിക്കും. ഒരു കുടുംബത്തോട് ഈ സദ്വാർത്തകളൊക്കെ പറയണം. പുലർകാലത്ത് 3 മണിക്ക് എഴുന്നേറ്റ് പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയ്യട്ടീശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് വിളിക്കുക. നിന്റെ അറിവിലുള്ള നിന്റെ സഹപാഠികളെ ഒരു വേള ശാപത്തിൻ്റെയോ രോഗത്തിൻ്റെയോ കടബാധ്യതയുടെയോ ഒക്കെ ചുഴിയിൽപ്പെട്ട് കിടക്കുന്ന ഒരു കുടുംബത്തെ, ഒരു വ്യക്തിയെ ഒന്ന് വിളിച്ചുണർത്തുക. നിന്നെ ദൈവം അനുഗ്രഹിക്കും. എല്ലാ മക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പുലർകാലത്ത് എഴുന്നേറ്റ് ജീവിത പങ്കാളിയോടൊപ്പം നിൽക്കുന്ന നിന്നെയും നിന്റെ കുടുംബത്തെയും എന്നിലൂടെ ഈശോ നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. കൈകൾ കൂട്ടിപ്പിടിച്ച് ജീവിത പങ്കാളിയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് മക്കളെയൊക്കെ ഒന്ന് തലോടി നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ ഇടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇടതും വലതും നോക്കി ജീവിത പങ്കാളിക്കും മക്കൾക്കൊക്കെ സ്തുതി കൊടുക്ക്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളുയർത്തിന്ന് പറഞ്ഞേ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.